സുഹൃത്തുക്കളെ, ഞാനൊരു ഫിനാൻഷ്യൽ അഡ്വൈസറോ ഒരു സെബി സർട്ടിഫൈഡ് ഇൻവെസ്റ്റ്മെൻറ്റ് അഡ്വൈസറോ അല്ല. 0 മുതൽ 10 കോടിയിലേക്കുള്ള നമ്മുടെ അതുല്യമായ സാമ്പത്തിക യാത്രയുടെ 137-ാം ദിവസത്തിലേക്ക് ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. സത്യം പറയട്ടെ, നമ്മളിൽ പലരും പണക്കാരനായി ജീവിക്കേണ്ടവരാണ്. പക്ഷേ റോങ് റൂൾസ് ഫോളോ ചെയ്യുന്നത് കാരണം ഇപ്പോഴും പാവപ്പെട്ടവനായി ജീവിക്കുന്നു. നമ്മുടെ സ്കൂളുകളിലും നമ്മളെ മുതിർന്നവരും എല്ലാം നമ്മളെ മണി ഏൺ ചെയ്യുന്നത് എങ്ങനെ എന്ന് പഠിപ്പിച്ചു. പക്ഷേ മണി മാനേജ് ചെയ്യാൻ ആരും നമ്മളെ പഠിപ്പിച്ചില്ല. യഥാർത്ഥത്തിൽ മണി മാനേജ്മെൻറ്റ് അറിയാതെ പോയാൽ എത്ര സാലറി ഉണ്ടായാലും വെൽത്ത് ബിൽഡ് ചെയ്യാൻ പറ്റില്ല. ഒരു മെയിൻ കാര്യം നമ്മളെപ്പോഴും ഓർക്കുക, ടൈമാണ് ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ റിയൽ സീക്രട്ട്. അല്ലാതെ മാർക്കറ്റ് ടൈമിംഗ് അല്ല, പെർഫെക്റ്റ് ഫണ്ട് സെലക്ട് ചെയ്യുന്നതിലല്ല, ഇൻസൈഡർ ഇൻഫർമേഷൻ പോലും അല്ല. പണക്കാരനാകാനുള്ള യഥാർത്ഥ ഫോർമുല എന്ന് പറയുന്നത് wealth equal to time plus consistency plus patience എന്നാണ്. നിങ്ങൾ ഒരു വർഷം ഇൻവെസ്റ്റ്മെൻറ്റ് സ്കിപ്പ് ചെയ്താൽ ഒന്നും സംഭവിക്കില്ലെന്ന് തോന്നും. പക്ഷേ 5 വർഷം സ്കിപ്പ് ചെയ്താൽ ഫ്യൂച്ചർ തന്നെയാണ് നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നത്. നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാതെ 20 വർഷം കഴിഞ്ഞാൽ പിന്നെ റിഗ്രറ്റ് അത് മാത്രമായിരിക്കും ഉണ്ടാകുക. വെൽത്ത് ഒരിക്കലും ഒരു ഓവർനൈറ്റിൽ ഉണ്ടാകില്ല. പക്ഷേ നിങ്ങളുടെ ഓരോ ഡെയിലി ഡിസിഷൻസും ലൈഫ് ലോങ് ഇമ്പാക്റ്റ് ഉണ്ടാക്കും. ഇന്ന് മാർക്കറ്റ് നോയ്സിയാണ്, ന്യൂസ് സ്കേറിയാണ്. പക്ഷേ റിച്ച് പീപ്പിൾ അവർ കാമാണ്. എന്തുകൊണ്ടാണ്? കാരണം അവർ ഇമോഷൻ കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യില്ല. അവർ ഒരു സിസ്റ്റം അത് ഫോളോ ചെയ്യും. സാലറി വന്ന ദിവസം മറ്റേതൊരു ചിലവ് ചെയ്യുന്നതിന് മുമ്പും അവർ ഇൻവെസ്റ്റ് ചെയ്യും. Small amount, no drama, no excitement. പക്ഷെ സെയിം റൂൾ 20 വർഷം ഫോളോ ചെയ്താൽ റിസൾട്ട് എക്സ്ട്രാ ഓർഡിനറി ആയിരിക്കും. ഇത് ഇപ്പോഴെങ്കിലും നിങ്ങൾ അറിഞ്ഞില്ലെങ്കിൽ നിങ്ങൾ എന്നും ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കും, സ്ട്രെസ് അനുഭവിച്ചുകൊണ്ടേയിരിക്കും. പക്ഷെ ഒരിക്കലും വെൽത്ത് ബിൽഡ് ആകില്ല. അതിനാൽ ഇന്ന് തന്നെ ആ ഡിസിഷൻ എടുക്കുക. ഫിയറിനൊപ്പം സ്റ്റേ ചെയ്യണോ അല്ലെങ്കിൽ ഡിസിപ്ലിൻ ചൂസ് ചെയ്യണോ എന്ന്. എപ്പോഴും ഓർക്കുക, റിച്ച് പീപ്പിൾ സ്മാർട്ടർ അല്ല, but they are consistent. Tomorrow's rich person ഇന്ന് തന്നെയാണ് റൈറ്റ് റൂൾ പഠിപ്പിക്കുന്നത്. നാളത്തെ നമ്മുടെ നെക്സ്റ്റ് എപ്പിസോഡ് നിങ്ങൾ മിസ് ചെയ്യരുത്.
ഇനി നമുക്ക് നമ്മുടെ സാമ്പത്തിക യാത്രയുടെ 137-ാം ദിവസത്തെ ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് കടക്കാം. ഇന്നലെ വരെ നമ്മൾ 136 ദിവസത്തെ തുക ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആകെ 34,610 രൂപ നിക്ഷേപിച്ചതിൽ 34,350 രൂപ ഇൻവെസ്റ്റ്മെൻറ്റായി കാണിക്കുന്നു. 260 രൂപ ഇൻ പ്രോഗ്രസ്സായും കാണിക്കുന്നു. ഇനി നമുക്ക് ഇന്നത്തെ ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് കടക്കാം. ഇന്ന് മാർക്കറ്റ് വർക്കിംഗ് ഡേ ആണ്. ആയതിനാൽ ഇക്വിറ്റി ഫണ്ടിലാണ് ഇന്നത്തെ ദിവസം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്. അതിനായി ആദ്യം നമുക്ക് നമ്മുടെ നിപ്പോൺ മൾട്ടി ക്യാപ് ഫണ്ടിലേക്ക് പോകാം. നിലവിൽ 260 രൂപയാണ് ദിവസേന നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. ആയതിനാൽ രൂപ 260 എന്ന് എന്റർ ചെയ്യുന്നു. ഇൻവെസ്റ്റ് now ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്നു. QR code scan ചെയ്യുന്നു. ഇൻവെസ്റ്റ് ചെയ്യുന്നു. ഡാഷ്ബോർഡിൽ നോക്കുന്നു. In progress. അങ്ങനെ 137-ാം ദിവസത്തെ ഇൻവെസ്റ്റ്മെൻറ്റും നമ്മൾ വിജയകരമായി പൂർത്തിയാക്കി. ഇന്നും നാം നമ്മുടെ ആ ലക്ഷ്യത്തിലേക്ക് ഒന്നുകൂടി അടുത്തു. 138-ാം ദിവസത്തെ ഇൻവെസ്റ്റ്മെൻറ്റുമായി നാളെ നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ കമൻറ്റ്സ്, വാല്യൂബിൾ സജഷൻസ് പോസ്റ്റ് ചെയ്യുക. Thank you.